Pavan gold, Tirur.
Alathiyur പഞ്ഞൻപടിയിൽ വാഹനാപകടം, നിരവധി പേർക്ക് പരിക്കേറ്റു. സ്വകാര്യ ബസ്സും ടാങ്കർ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വൈകിട്ട് മൂന്നരയോടെയാണ് സംഭവം. വൈകിട്ട് മൂന്നരയോടെ ആലത്തിയൂർ പഞ്ഞൻപടിയിലാണ് അപകടം നടന്നത്. തിരൂരിൽ നിന്നും പുറത്തൂരിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സും തിരൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ടാങ്കറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബസ് ഡ്രൈവർ ഉൾപ്പെടെ നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്.